ബ്രേക്കായി പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കിട്ടില്ല ഒരു പത്തിരിയാണ്. അതിനൊക്കെ നമുക്ക് മുട്ടക്കറിയുണ്ട്. അപ്പോൾ പത്തിരി ഞാൻ ലാസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ മുട്ടക്കറിക്കുള്ള സാധനങ്ങളാണ്. മുട്ടക്കറിയല്ല, മുട്ട. നമ്മളെ കിടിലം അടിപൊളി ഒരു മുട്ടക്കറി. മുട്ടക്കറിയല്ല, മുട്ട ഡ്രൈ കറിയാണ് കേട്ടോ. മുട്ട റോസ്റ്റാണ്. അപ്പോൾ അതിൻ്റെയൊക്കെയുള്ള പാത്രങ്ങളെല്ലാം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. മുട്ടയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പത്തിരി ഇതാ നമ്മൾ കഴിയാറായി കേട്ടോ, തീരാറായി. ഇതാ കണ്ടോ, കിട്ടെല്ലാം പത്തിരിയാണ്, അടിപൊളി പത്തിരി കേട്ടോ, super പത്തിരിയാണ്. അപ്പോൾ പെരുന്നാൾ പത്തിരി എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ റെഡിയാണ്. ഇനി മുട്ട റോസ്റ്റ്, മുട്ടക്കറിയല്ല കേട്ടോ, മുട്ട റോസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ഉണ്ടാക്കാം. ഒരുപാട് താമസിച്ചു. അപ്പോൾ രാവിലെ നമുക്ക് മുട്ട തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ചിക്കനും മട്ടനൊന്നുമില്ല. രാവിലെ മുട്ട തുടങ്ങിയിട്ട് ഉച്ചയ്ക്ക് നമുക്ക് ചിക്കൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്കതാ ഈ പത്തിരി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പെരുന്നാൾ വിശേഷങ്ങൾ. ഇതാ തേങ്ങാപ്പാലിലാണ് ഇത് നമ്മൾ ചുട്ട് കഴിഞ്ഞിട്ടേ, നമ്മുടെ ചുട്ട് എടുത്തതിന് ശേഷം നമ്മളത് തേങ്ങാപ്പാൽ തടവി കൊടുക്കും കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. തേങ്ങാപ്പാൽ തടവണമെന്നില്ല, അപ്പം തന്നെ കഴിക്കണമെന്നില്ല കേട്ടോ. കുറച്ച് ലേറ്റാവുന്നെങ്കിൽ മാത്രം തേങ്ങാപ്പാൽ ഉപയോഗിച്ചാൽ മതി. തേങ്ങാപ്പാൽ ഉപയോഗിച്ച് അവസാനം തടവി കൊടുക്കുക. അപ്പോൾ നല്ല കിടിലം പത്തിരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റ്, നല്ല മുട്ടയുടെ ഡ്രൈ കറിയാണ് ഇതാ ഇവിടെ ഉള്ളത് കേട്ടോ. നമ്മൾ വയ്ക്കാൻ പോകുന്നത് നമ്മുടെ പെരുന്നാൾ സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. ഈ സാധാരണ എപ്പോഴും ഇങ്ങനെ സബ്സ്ക്രൈബറിൻ്റെ കാര്യം പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക. അതുപോലെ എൻ്റെ പെരുന്നാൾ ആശംസകൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും നേരുന്നു. അടിപൊളി ഒരു പെരുന്നാൾ ആശംസകൾ കേട്ടോ. ഹാപ്പി ഈദ് മുബാരക്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ഈദ് മുബാരക്. തരക്കീട്ടിലെ പത്തിരി ഉണ്ടാക്കുന്ന അടിപൊളി പത്തിരി. ഇതിപ്പോൾ മുട്ടക്കറി വെക്കാനുള്ള പാത്രം അവിടെ റെഡിയാക്കി വെച്ചിരിക്കണം. പെട്ടെന്ന് തന്നെ മുട്ടക്കറി വെക്കാം. മുട്ടക്കറിയുടെ എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ് കേട്ടോ. അവിടെ ഉള്ളി അതിനൊക്കെ തന്നെ എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. പച്ചമുളക് എല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പാട്ടിലുണ്ട്. ഓക്കെ, നമുക്കത് ആ പത്തിരി ഇത് പെട്ടെന്നായിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ കിടില ഐറ്റം, നമ്മുടെ പെരുന്നാൾ പത്തിരി. അരവിന്ദ്, ഇതെന്താ ദോശ? ദോശ ഇങ്ങനെയാണോ സുഹൃത്തെ ഉണ്ടാക്കുന്നത്? വീട്ടിൽ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പെരുന്നാൾ പത്തിരിയാണ് ഇതാ ഉണ്ടാക്കുന്നത്. ദോശ അരവിന്ദിന്റെ വീട്ടിൽ ദോശ ഇങ്ങനെ കൈ കൊണ്ടാണോ എടുത്തിട്ട് കൊടുക്കുന്നത്? അതിങ്ങനെ കോരി ഒഴിക്കുകയാണോ ചെയ്യുന്നത്? ഓക്കെ, അരവിന്ദ് ദോശ ഉണ്ടാക്കാൻ കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, നമ്മളിതാ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. കിടിലൻ പത്തിരി, അടിപൊളി പത്തിരി കേട്ടോ. ഇതാ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കേട്ടോ. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരിയാണ്. പത്തിരി നമുക്കത് എങ്ങനെ ഒന്ന് ഇത് ചെയ്യാം കേട്ടോ. നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് യെസ്. അപ്പോൾ അതാണ് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. അരവിന്ദ്, ഇത് നമ്മൾ ദോശയല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഇത് പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. ദോശ എന്ന് പറയുമ്പോൾ നമ്മൾ ദോശയുടെ മാവ് കോരി ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കും. അതാണ് ദോശ കേട്ടോ. അപ്പോൾ വല്ലപ്പോഴും കൂടി കിച്ചണിലൊന്ന് കയറി കാണുക. ഓക്കെ, ഇത് നമ്മൾ പത്തിരിയാണ്, പത്തിരി, നല്ല പെരുന്നാൾ പത്തിരി. അരവിന്ദ് ഉണ്ടോ അവിടെ? അരവിന്ദിന്റെ പേരെന്താണ്? അരവിന്ദ് തന്നെയാണോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറയാ. അതല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ അരവിന്ദ്. സാധാരണ ദോശ ഇത് കേട്ടപ്പോഴത്തേക്ക് കോരി ഒഴിക്കുകയല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. കാര്യമാക്കണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഓക്കെ അരവിന്ദ്. ഓക്കെ, അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ആ കിടിലം പത്തിരിയാണ്. ജസ്റ്റ് ഒന്ന് വളരെ സിമ്പിളാണ്. കഴിഞ്ഞ പാർട്ടി കിടപ്പുണ്ട് കേട്ടോ. ജസ്റ്റ് എന്താ പറയുക, നമുക്ക് ചപ്പാത്തി ഇത് കൊണ്ട് പലക കൊണ്ട് പരത്തണ്ട കേട്ടോ. പരത്താതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം പെട്ടെന്ന്. ഓക്കെ, അപ്പം അതും കഴിഞ്ഞു കേട്ടോ. നമുക്കിനി ഒരു മുട്ടക്കറി പെട്ടെന്ന് ചെയ്യാനുണ്ട്. രാവിലെ പെരുന്നാളായതുകൊണ്ടേ വേറെ കുറേ തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായി പോയത് കേട്ടോ. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ അരവിന്ദ് മാത്രമാണ് ഹായ് പറഞ്ഞത് കേട്ടോ. അരവിന്ദിന് ആദ്യം ഒരു തെറ്റിദ്ധാരണ ഉണ്ടായത് ഇത് ദോശയാണെന്നാണ് അരവിന്ദ് തെറ്റിദ്ധരിച്ചത്. പക്ഷെ ദോശ അല്ല എന്നുള്ളത് അരവിന്ദിന് മനസ്സിലായി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലേക്ക് സോഫ്റ്റ് ആയിട്ടിരിക്കാനായിട്ട് തേങ്ങാപ്പാലൊന്ന് തടവി കൊടുക്കാം. ആര്യ കൃപ വന്നിട്ടുണ്ട്. ഹായ് ആര്യ കൃപ. ആര്യ വന്നിട്ടുണ്ട്. Arya hi hi hi. Arya Kripa. എനിക്ക് ആര്യ എന്ന് പറയുന്ന ഒരാളിനെ അറിയാൻ കേട്ടോ. നമുക്ക് തേങ്ങാപ്പാലൊന്നും ഇങ്ങനെ തടവി കൊടുക്കുമ്പോഴത്തേക്ക് സംഭവം അത് കുറേ സമയത്തേക്ക് സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. ഇതാണ് തേങ്ങാപ്പാൽ. അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മളിതാ ഇവിടെ നമ്മളെ പത്തിരി, പെരുന്നാൾ പത്തിരി ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുകയാണ്. ഇത് നമുക്കൊരു കിടിലൻ മുട്ടക്കറിയാണ് ഇവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആര്യ ഗുഡ് മോർണിംഗ് കേട്ടോ. എനിക്ക് പരിചയമുള്ളൊരു ആര്യയുണ്ട്. ആര്യയാണോ എന്ന് സംശയമുണ്ട്, അറിയാൻ വയ്യ. ആര്യയാണോ? അല്ലല്ലേ, ആര്യ അല്ലല്ലോ. ഓക്കേ, നമുക്കതാ ഇവിടെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇതാ ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് പത്തിരി ഇതാ ഇവിടെ നമുക്ക് ഇങ്ങനെ റെഡിയാക്കുന്നു. അപ്പോൾ ആര്യ ഗുഡ് മോർണിംഗ് പറഞ്ഞു. ആര്യ ഗുഡ് മോർണിംഗ് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഗുഡ് മോർണിംഗ് പറഞ്ഞേ. എല്ലാവർക്കും എൻ്റെ വക ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ഈദ് മുബാരക് കേട്ടോ. നമ്മുടെ ഈദായിട്ട് നമ്മളെ കിടിലം ഒരു പത്തിരിയാണ് ഉണ്ടാക്കുന്നത്, പത്തിരി. ഇപ്പം നോമ്പൊക്കെ കഴിഞ്ഞു. സിയാദ് അഫ്ന സിയാദ്, അഫ്ന എന്നാണ് F N Afna Siyad. Hi.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹായ് പറഞ്ഞേ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എന്റെ ഹോട്ട് ഗുഡ് മോർണിംഗ്. അതാണ് തന്നെ അടിപൊളിയായിട്ടുള്ള പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നു. അപ്പോൾ നമുക്ക് പെരുന്നാൾ നമുക്ക് ആഘോഷിക്കാൻ മുട്ട ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ മുട്ട റോസ്റ്റാണ്, മുട്ടക്കറിയല്ല, മുട്ട ഡ്രൈ ആയിട്ട് വെച്ചേക്കുന്ന കറി കേട്ടോ, മുട്ട റോസ്റ്റ്. ഓക്കെ, അതും പിന്നെ അതിനൊക്കെ തന്നെ പത്തിരിയാണ്. അപ്പോൾ ചിക്കൻ മട്ടൺ അതൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം ലൈറ്റായിട്ട് മുട്ടക്കറിയിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ആര്യ നിനക്ക് അഫ്ന പിന്നെ അരവിന്ദൊക്കെയാണ് ഹായ് പറഞ്ഞത്. ബാക്കി ഫ്രണ്ട്സ് ഒന്നും ഹായ് പറഞ്ഞിട്ടില്ലല്ലോ. എല്ലാവരും ഹായ് പറഞ്ഞേ. എല്ലാവരും ഹാപ്പി ചെയ്ത് വരക്കുന്ന തേങ്ങ പാലക്കുന്നവരുണ്ട്. നമ്മളെ കിടിലം അടിപൊളി പത്തിരി കേട്ടോ, super പത്തിരിയാണ് കേട്ടോ. ഓക്കെ, അടിപൊളി നല്ല പേപ്പർ കനത്തിലുള്ള പത്തിരിയാണ് കയ്യിരിക്കുന്നത്. അപ്പോൾ പെരുന്നാൾ സ്പെഷ്യൽ ഇതാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്, അതാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. നമ്മുടെ കിടിലം ഒരു പത്തിരി ഉണ്ടായിരുന്നു. നമ്മുടെ മുട്ട കഥ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, മുട്ട ഇരിപ്പുണ്ട്. അപ്പോൾ മുട്ട റോസ്റ്റ് വെക്കാനാണ്. മുട്ട കറിയല്ല, ഡ്രൈ ആയിട്ടുള്ള കറി തന്നെയാണ്, പക്ഷെ റോസ്റ്റായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അത് പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പത്തിരിയുടെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, അപ്പം നമുക്കകത്ത് തേങ്ങാപ്പാൽ അതിൻ്റെ മുകളിലേക്ക് തടവി കൊടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. ഓക്കെ, ഇനി നമുക്കതാ അടുത്തത് പത്തിരിയുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കതങ്ങ് അടച്ചു വയ്ക്കാം കേട്ടോ. പത്തിരി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് മുട്ട റോസ്റ്റാണ് ചെയ്യേണ്ടത്. പെട്ടെന്ന് തന്നെ മുട്ട റോസ്റ്റ് ചെയ്യാം. ഒരു കിടിലൻ മുട്ട റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്കത് ആദ്യം തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാവാം. ആസ് യൂഷ്വൽ പഴയതുപോലെ തന്നെ നമുക്ക് കടുക് ഇട്ട് കൊടുത്ത് വറ്റിക്ക് പൊട്ടിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഒരു കിടിലം ഈദ് മുബാറക്. ഓക്കെ, ഇനി നമുക്ക് കടുകൊക്കെ എടുക്കാം കേട്ടോ. കടുക് എടുക്കാം. കടുക് ഇതായിട്ട് കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും കടുകൊക്കെ ഒന്ന് പൊട്ടട്ടെ കേട്ടോ. കാരണം നന്നായിട്ട് കടുകൊന്ന് പൊട്ടണം, കാരണം പൊട്ടിയാലേ രുചി കിട്ടുള്ളൂ. ഓക്കെ, അതാ ഇവിടെ ഉള്ളിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ നമുക്ക് എടുക്കാം. ഉള്ളി, അപ്പോൾ ഉള്ളിയൊക്കെ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ ഫുൾ നമ്മുടെ ചാനലുണ്ട് കേട്ടോ. കഴിഞ്ഞ പാർട്ടിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കാരണം ആവശ്യത്തിന് ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ദാ ഇവിടെ ഇരിപ്പുണ്ട്.
അരവിന്ദ് പോയില്ലായിരുന്നു? അരവിന്ദ് ഇപ്പോൾ ഉണ്ടോ? നമ്മളിതാ ഇത് കുറച്ച് ഇത്തിരി രാവിലെ പെരുന്നാളിന്റെ തിരക്കായി ആയിപ്പോയി, അതുകൊണ്ടാണ്. ആ കടുകൊക്കെ പൊട്ടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇതാ ഇവിടെ വെക്കാം നമ്മൾ. ആ അത് തന്നെ, ഓണത്തിന് നമുക്ക് ഒരുപാട് കടുക് വറക്കാറുണ്ടല്ലേ അരവിന്ദ്? ഓക്കെ, കടുക് വറുപ്പ് നമ്മളെ തുറക്കൂടെ കേട്ടോ എല്ലാത്തിനും. കടുകെന്ന് കേൾക്കുമ്പോഴേ നമുക്ക് ഒരു സദ്യയുടെ ഇതാണ് ഓർമ്മ വരുന്നത്. Okay Aravind, thank you very much. Aravind കാണുന്നുണ്ടായിരുന്നല്ലോ, ഞാൻ വിചാരിച്ചു അരവിന്ദ് പോയി എന്ന് വിചാരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മറ്റുള്ള ഫ്രണ്ട്സൊന്നും നമുക്ക് ഒരു ഹായ് തന്നിട്ടില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് തന്നെ. അപ്പോൾ അതാ നമ്മളെ കടുകിൻ്റെ കൂടെ നമ്മൾ പച്ചമുളകും അതിനൊക്കെ തന്നെ നമ്മുടെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കത് അതിൻ്റെ കൂട്ടത്തിൽ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്, ജസ്റ്റ് ഒന്ന് മൂത്തിട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് 10 മിനിറ്റ് മാക്സിമം 12 മിനിറ്റാണ് ഞാൻ കാണിക്കുന്നത്. ലൈവ് ആയതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിലേ ഒരുപാട് ലെന്തായി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫ്രണ്ട്സിന് പിന്നെ ഒരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ്. നമുക്കതാ ഈ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കിടിലം ഒരു മുട്ട റോസ്റ്റ് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉള്ളിയും അതിനൊക്കെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ അതാ ജസ്റ്റ് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല ഒരു ഡ്രൈ ആയിട്ടുള്ള മുട്ടക്കറിയാണ് വെക്കുന്നത് കേട്ടോ. കേട്ടോ, മുട്ടക്കറിയല്ല, മുട്ട റോസ്റ്റ്. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ട് അടുത്ത ഒരു സ്റ്റേജിൽ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ വെക്കുക. അതേ വരുന്ന അടുത്തൊരു പാട്ടുമായിട്ട്. Okay, bye bye.